ഇതാണ് ആയിരമംഗലം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം കേട്ടോ. 500 വർഷത്തോളം പഴക്കമുള്ള അതിപുരാതനമായിട്ടുള്ള ഒരു മഹാവിഷ്ണു ക്ഷേത്രമാണിത്. ഇവിടെ ലക്ഷ്മി സമേതനായ മഹാവിഷ്ണുവാണ് പ്രതിഷ്ഠ. തികച്ചും ഗ്രാമ അന്തരീക്ഷത്തിലുള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ അത്. ഒരു ഭാഗം മൊത്തം പാടം, പച്ചപ്പട്ട് വിരിച്ച പാടങ്ങളാൽ നിറഞ്ഞ മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണിത്. രാവിലെയും വൈകുന്നേരവും ഇവിടെ നാമജപം നടക്കുന്നുണ്ട് എന്നുള്ളതും ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ഗണപതി, ശിവൻ, അയ്യപ്പൻ, ഭഗവതി, പുറത്തായിട്ട് നാഗത്തിനും ബ്രഹ്മരക്ഷസിനും ഇവിടെ പ്രതിഷ്ഠ ഉണ്ട് കേട്ടോ. ഇവിടെ ഭഗവാന് ഇണമാല ചാർത്തിയ എല്ലാവരുടെയും വിവാഹം നടന്നിട്ടുണ്ട് എന്നുള്ളത് ഈ ക്ഷേത്രത്തിന്റെ ചൈതന്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ്. അതായത് 100% ആളുകളുടെയും വിവാഹം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇതിന്റെ മുഴുവൻ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിന്റെ മുഴുവൻ വീഡിയോയിൽ പറയാം. ഇത് റീൽസും ഷോർട്സാണ്. ഇതിന്റെ മുഴുവൻ വീഡിയോ കാണാനായിട്ട് നിങ്ങളിത് ഫേസ്ബുക്കിലാണ് കാണണമെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, മാക്സിമം ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇവിടേക്ക് എത്തേണ്ട വഴി പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ കടമ്പഴിപ്പുറത്ത് നിന്ന് മണ്ണമ്പറ്റ റൂട്ടിൽ 4 കിലോമീറ്റർ ദൂരമാണ് കേട്ടോ ഈ ക്ഷേത്രത്തിലേക്കുള്ളത്. അപ്പോൾ എല്ലാവരും ഇതിന്റെ മുഴുവൻ വീഡിയോ കാണാനായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഉടൻ തന്നെ ഇതിന്റെ മുഴുവൻ വീഡിയോ പോസ്റ്റ് ചെയ്യാം.